ജ്യോതിഷത്തിലെ അമൂല്യമായ അറിവുകളും ആധ്യാത്മിക ജ്ഞാന ഉപദേശങ്ങളും പകർന്നു തരുന്ന പ്രശാന്തം ആസ്ട്രോ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ടിലെ സംക്രമം ഉത്രം നക്ഷത്രത്തിലാണ് മീനം ഒന്നാം തീയതിയിലെ ഗ്രഹനില അനുസരിച്ച് എടവം രാശിയിൽ സർവേശ്വരകാരകനായ വ്യാഴവും മിഥുനത്തിൽ കുജനും കന്നിയിൽ ചന്ദ്രനും കേതുവും കുംഭം രാശിയിൽ ശനിയും മീനത്തിൽ ആദിത്യനും ബുധനും ശുക്രനും രാഹുവും ഗുളികനും സ്ഥിതി ചെയ്യുന്നു മകൈരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് മീനമാസം ഗുണദോഷ സമ്മിശ്രമായിരിക്കും ഈ നക്ഷത്രക്കാർക്ക് പ്രവർത്തന മേഖലകളിൽ കാര്യങ്ങൾ മാറിമറിഞ്ഞു വരുന്നതാണ് ജോലിയിൽ സ്ഥാനചലനങ്ങൾ ചലനങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട് സാമ്പത്തിക കാര്യങ്ങളിൽ ബുദ്ധിമുട്ട് നേരിടുവാനുള്ള സാധ്യതകളും ഇവർക്കുണ്ട് അതിനാൽ ചിലവുകൾ നിയന്ത്രിച്ചു നിർത്തുവാൻ പരിശ്രമിക്കേണ്ടതാണ് ധനവിനിമയം നടത്തുമ്പോൾ ജാഗ്രത പാലിക്കേണ്ടതുമാണ് ഈ നക്ഷത്രക്കാർക്ക് ചില കാര്യങ്ങൾക്കായി ദൂരസഞ്ചാരങ്ങൾ ആവശ്യമായി വരുന്നതാണ് ചില കാര്യങ്ങളിൽ മനോവിഷമം നേരിടേണ്ടതായി വരുവാൻ ഇടയുണ്ട് ഇത്തരം സാഹചര്യങ്ങളിൽ ശാന്തതയോടെയും സമചിത്തതയോടെയും ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് നീങ്ങുവാൻ പരിശ്രമിക്കേണ്ടതാണ് ഈ നക്ഷത്രക്കാരായ കർഷകർക്ക് കാര്യങ്ങൾ അനുകൂലമായിരിക്കും കാർഷിക ആദായം വർദ്ധിക്കുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട് പുതിയ കൃഷി രീതികൾ പരീക്ഷിക്കുവാനും നിലവിലുള്ള കൃഷി രീതികളിൽ മാറ്റം വരുത്തുവാനും ഇവർ താൽപ്പര്യം കാണിക്കുന്നതാണ് ഈ നക്ഷത്രക്കാരായ വ്യാപാരികൾക്കും കാര്യങ്ങൾ അനുകൂലമാണ് വ്യാപാരത്തിൽ നിന്നും ലാഭം വർദ്ധിക്കുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട് എന്നാൽ വ്യാപാര മേഖലയിൽ പുതിയ നിക്ഷേപങ്ങൾ നടത്തുമ്പോൾ ജാഗ്രത പാലിക്കേണ്ടതാണ് ഈ നക്ഷത്രക്കാരുടെ ഭവനത്തിൽ പൂജാതി മംഗളകർമ്മങ്ങൾ നടന്നു കാണുവാൻ ഇടയുണ്ട് ഇവർ ഏർപ്പെടുന്ന കാര്യങ്ങളിൽ തൻ്റെ ഇടവും ധീരതയും പ്രദർശിപ്പിക്കുന്നതാണ് ഇടവക്കൂറിൽ ജനിച്ചവർക്ക് ധനനഷ്ടവും ജോലിയിൽ സ്ഥാനമാറ്റവും ബന്ധുജനങ്ങളിൽ നിന്നും അഭിപ്രായ ഭിന്നതകളും വന്നു ചേരുന്നതാണ് എന്നാൽ നല്ല വാക്കുകളിലൂടെയും പ്രവൃത്തികളിലൂടെയും എല്ലാവരുടെയും ഇഷ്ടം നേടിയെടുക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ് ഇവർക്ക് സർക്കാരിൽ നിന്നും അനുകൂല നടപടികൾ ഉണ്ടാകുന്നതാണ് മിഥുനക്കൂറിൽ ജനിച്ചവർക്ക് ദൂരയാത്രകൾ ആവശ്യമായി വരുന്നതാണ് ഇവർക്ക് ചില കാര്യങ്ങളിൽ മനോവിഷമവും നേരിടുന്നതാണ് എന്നാൽ അപ്രതീക്ഷിത ധനാഗമവും കാര്യവിജയവും ഇവർക്കുണ്ടാകുന്നതാണ് സ്ത്രീ ജനങ്ങളിൽ നിന്നും സഹായ സഹകരണങ്ങൾ ഇവർക്ക് ലഭിക്കുന്നതുമാണ് എന്നാൽ അനാവശ്യ വാക്കുതർക്കങ്ങളിൽ ഏർപ്പെടാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുകയും വേണം ആരോഗ്യ കാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും നാല് പതിനാറ് ഇരുപത്തിയാറ് തീയതികൾ അനുകൂലമാണ് തിരുവാതിര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് മീനമാസം പൊതുവെ ഗുണദോഷ സമ്മിശ്രമായിരിക്കും ഈ നക്ഷത്രക്കാർക്ക് കർമ്മ മേഖലയിൽ പലവിധ മാറ്റങ്ങളും വന്നു ചേരുന്നതാണ് ഈ നക്ഷത്രക്കാർക്ക് പല കാര്യങ്ങൾക്കുമായി ദൂരയാത്രകൾ ആവശ്യമായി വരുന്നതാണ് ചില കാര്യങ്ങളിൽ മനോവിഷമം നേരിടേണ്ടി വരുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട് ഇവർക്ക് വരുമാന വർദ്ധനവ് ഉണ്ടാകുന്നതാണ് ഇവരുടെ ദാമ്പത്യ ജീവിതം സുഖകരമാകുന്നതുമാണ് ഏറ്റെടുക്കുന്ന കാര്യങ്ങളിലെല്ലാം വിജയം വരിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ് എന്നാൽ ഇവരുടെ പ്രവർത്തന മേഖലകളിൽ സർക്കാർ ഇടപെടലുകൾ ഉണ്ടാകുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട് അതുപോലെ കള്ളന്മാരിൽ നിന്നും ശത്രുതാ മനോഭാവം വെച്ചു പുലർത്തുന്നവരിൽ നിന്നും ശല്യം നേരിടേണ്ടി വരുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട് ഈ നക്ഷത്രക്കാർ സ്ത്രീജനങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുമ്പോൾ ജാഗ്രത പാലിക്കേണ്ടതാണ് വാക്കുതർക്കങ്ങളിൽ ഏർപ്പെടാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ് ഈ നക്ഷത്രക്കാർ പൊതുപ്രവർത്തനങ്ങളിൽ നിന്നും വിട്ടുമാറി സ്വന്തം കാര്യം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നതായി കാണാം ഇവർക്ക് അപ്രതീക്ഷിതമായ ബന്ധു സമാഗമം ഉണ്ടാകുന്നതാണ് ചില വിലപ്പെട്ട വസ്തുവകകൾ ഇവർക്ക് സമ്മാനമായി ലഭിക്കുന്നതുമാണ് ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾക്കും മറ്റു പഠിതാക്കൾക്കും കാര്യങ്ങൾ അനുകൂലമാണ് ഇവർക്ക് പഠന പുരോഗതിയും പരീക്ഷാ വിജയവും ഉണ്ടാകുന്നതുമാണ് ഈ നക്ഷത്രക്കാരായ ഉദ്യോഗാർത്ഥികൾക്കും മറ്റു തൊഴിൽ അന്വേഷകർക്കും അനുകൂലമായ കാലമാണ് ഇവർക്ക് ജോലിയിൽ പ്രവേശിക്കുവാൻ അവസരം ഒത്തുവരുന്നതുമാണ് ആരോഗ്യകാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും ഏഴ് തീയതികൾ അനുകൂലമാണ് പുണർദ്ദം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് മീനമാസം പൊതുവെ ഗുണദോഷ സമ്മിശ്രമായിരിക്കും ഈ നക്ഷത്രക്കാർക്ക് കർമ്മ മേഖലയിൽ കാര്യങ്ങൾ മാറിമറിഞ്ഞു വരുന്നതാണ് സാമ്പത്തിക വർധനവ് ഉണ്ടാകുമെങ്കിലും ചിലവുകൾ നിയന്ത്രിച്ചു നിർത്തുവാൻ പരിശ്രമിക്കേണ്ടതാണ് ജോലിയിൽ ചില മാറ്റങ്ങൾ വന്നു ചേരുന്നതാണ് സഹപ്രവർത്തകരുടെ സഹകരണം നേടിയെടുക്കുന്ന രീതിയിൽ പ്രവർത്തിക്കേണ്ടതാണ് ഇവർ ജോലിയിൽ കൃത്യനിഷ്ഠതയും ആത്മാർത്ഥതയും കാണിക്കുന്നതായി കാണാം ഈ നക്ഷത്രക്കാരായ ഉദ്യോഗാർത്ഥികൾക്കും മറ്റു തൊഴിൽ അന്വേഷകർക്കും അനുകൂലമായ കാലമാണ് ഇവർക്ക് ജോലിയിൽ പ്രവേശിക്കുവാൻ അവസരം ലഭിക്കുന്നതുമാണ് ബാങ്കിംഗ് മേഖലയിൽ ജോലി കിട്ടുവാനുള്ള സാധ്യതകൾ കൂടുതലാണ് ഈ നക്ഷത്രക്കാർക്ക് ഭവനവുമായി ബന്ധപ്പെട്ട പ്രമാണങ്ങളും മറ്റും കൈവശം വന്നു ചേരുന്നതുമാണ് ഇവർ മറ്റുള്ളവരെ ഉപദേശിക്കുവാനുള്ള പ്രവണത കൂടുതലായി കാണിക്കും എന്നാൽ ആദരിക്കേണ്ട വ്യക്തികൾക്ക് അർഹമായ പരിഗണന നൽകുന്ന കാര്യത്തിൽ വിമുഖത കാണിക്കുകയും ചെയ്യും ഇവർ ഭൂമി ക്രയവിക്രയം നടത്തുമ്പോൾ ജാഗ്രത പാലിക്കേണ്ടതാണ് മിഥുനക്കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് ദൂരയാത്രകളും മറ്റും ആവശ്യമായി വരുന്നതാണ് ചില കാര്യങ്ങളിൽ മനോവിഷമം നേരിടുവാനുള്ള യോഗവും ഇവർക്കുണ്ട് എന്നാൽ ഏർപ്പെടുന്ന കാര്യങ്ങളിലെല്ലാം വിജയം വരിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ് സാമ്പത്തിക അഭിവൃദ്ധിയും ദാമ്പത്യ സൗഖ്യവും ഇവർക്കുണ്ടാകുന്നതുമാണ് കർക്കിടക കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് ജോലിയിൽ പുതിയ സ്ഥാനമാനങ്ങൾ വന്നു ചേരുന്നതാണ് ഇവർക്ക് സർക്കാരിൽ നിന്നും ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതുമാണ് ധന നേട്ടവും സ്ത്രീകളിൽ നിന്നുള്ള സഹായ സഹകരണങ്ങളും മനസ്സുഖവും ഇവർക്കുണ്ടാകുന്നതാണ് ആരോഗ്യകാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ജാഗ്രത പാലിക്കേണ്ടതാണ് അഞ്ച് പതിനഞ്ച് ഇരുപത്തി തീയതികൾ അനുകൂലമാണ് പൂയ്യം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് മീനമാസം ഗുണഫലങ്ങൾ കൂടിയിരിക്കും ഇവർക്ക് കർമ്മ മേഖലയിൽ കാര്യങ്ങൾ അനുകൂലമായിരിക്കും സാമ്പത്തിക പുരോഗതി കൈവരിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ് അപ്രതീക്ഷിതമായ ചില ധനനേട്ടങ്ങൾ നേട്ടങ്ങൾ ഇവരെ തേടിയെത്തിയാൽ അത്ഭുതപ്പെടുവാനുമില്ല ജോലിസ്ഥലത്ത് സഹപ്രവർത്തകരിൽ നിന്നും സഹായ സഹകരണങ്ങൾ ലഭിക്കുന്നതാണ് ഇവർക്ക് മാനസികമായ സുഖവും സമാധാനവും കൈവരുന്നതാണ് കുടുംബജനങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുവാൻ അവസരം ലഭിക്കുന്നതുമാണ് ഇവർ ഏർപ്പെടുന്ന കാര്യങ്ങളിലെല്ലാം വിജയം വരിക്കുന്നതുമാണ് പുതിയ സ്ഥാനമാനങ്ങൾ ഇവരെ തേടിയെത്തിയാൽ അത്ഭുതപ്പെടുവാനുമില്ല സ്ത്രീ ജനങ്ങളിൽ നിന്നും സഹായ സഹകരണങ്ങൾ ഇവർക്ക് ലഭിക്കുന്നതാണ് ഇവരുടെ ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കുന്നതാണ് ഇവർക്ക് ചില യാത്രകൾ ആവശ്യമായി വരുന്നതാണ് ഇവരോട് ശത്രുതാ മനോഭാവം വെച്ച് പുലർത്തുന്നവരുടെ മേൽ വിജയം വരിക്കുവാൻ സാധിക്കുന്നതുമാണ് അത്തരക്കാരെ തിരിച്ചറിഞ്ഞാൽ അവരുമായി നല്ല സ്നേഹ സൗഹൃദ ബന്ധങ്ങൾ നിലനിർത്തുവാൻ പരിശ്രമിക്കുന്നത് ഗുണകരമായിരിക്കും സ്നേഹം കൊണ്ട് ശത്രുത ഇല്ലായ്മ ചെയ്യുന്നതാണ് ഉത്തമം ഈ നക്ഷത്രക്കാരായ യുവതി യുവാക്കളുടെ വിവാഹകാര്യങ്ങളിൽ തീരുമാനമാകുന്നതാണ് വിശ്വാസികളായവർക്ക് ജാതക പരിശോധന നടത്തി വിവാഹകാര്യങ്ങളിൽ ഉചിത തീരുമാനം എടുക്കാവുന്നതുമാണ് നക്ഷത്രപൊരുത്തവും പാപ സാമ്യതയും കുജദോഷവും ദശാസന്ധി ദോഷവും മനപ്പൊരുത്തവും മറ്റ് അനുകൂല കാര്യങ്ങളും പരിഗണിച്ച് വിവാഹകാര്യത്തിൽ ഉത്തമ തീരുമാനമെടുക്കുന്നതാണ് ഗുണകരമാവുക എന്നാൽ കടുത്ത പ്രണയമുള്ളവർക്ക് മനപ്പൊരുത്തം മാത്രം പരിഗണിച്ച് ഗാന്ധർവ വിധി പ്രകാരം വിവാഹിതരാകാമെന്ന് ആചാര്യ മതവുമുണ്ട് അതുപോലെ പുനർവിവാഹത്തിന് ശ്രമിക്കുന്നവർക്കും കാര്യങ്ങൾ അനുകൂലമാകുന്നതാണ് ഈ നക്ഷത്രക്കാർക്ക് ഭക്ഷ്യ വിഷബാധ ഏൽക്കുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട് അതിനാൽ പുറത്തു നിന്നും ഭക്ഷണം കഴിക്കുമ്പോൾ ജാഗ്രത പാലിക്കുന്നത് ഗുണകരമായിരിക്കും ആരോഗ്യകാര്യങ്ങളിൽ ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും രണ്ട് പന്ത്രണ്ട് ഇരുപത്തിരണ്ട് തീയതികൾ അനുകൂലമാണ് ഈ നക്ഷത്രക്കാർ ജനിച്ച സമയത്തെ അടിസ്ഥാനമാക്കിയുള്ള ജാതകത്തിലെ രാശിയുടെയും ലഗ്ന അധിപന്റെയും സ്ഥിതിയും ശുഭ പാപ ഭാവങ്ങളുടെ സ്ഥിതിയും ഓരോ രാശിയിലെയും ഗ്രഹങ്ങളുടെ സ്ഥിതിയും അനുസരിച്ച് ഇവരുടെ പൊതുഫലത്തിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുവാനിടയുണ്ട് കുടുംബ ദേവതകളെയും ഇഷ്ട ദേവതകളെയും ഉപാസിക്കുന്നത് ഇവർക്ക് ആയുരാരോഗ്യ സൗഖ്യമേകും ഇഷ്ടദേവതാ മന്ത്രം നൂറ്റിയെട്ട് തവണ ദിനംതോറും ലിഖിത ജപം ചെയ്തു വരുന്നത് ഇവർക്ക് സർവ ഐശ്വര്യങ്ങളുമേകും നല്ല വ്യക്തി സാധനകളോടെയും ഉപാസനകളോടെയും മുന്നേറിയാൽ സർവേശ്വരാനുഗ്രഹത്താൽ ഇവരുടെ സർവകാര്യങ്ങളും മംഗളകരമാകും നന്ദി നമസ്കാരം ജ്യോതിഷ രത്നം പ്രശാന്ത് കണ്ണൂർ